കുറേ നേരത്തെ ഗൂഗിൾ മാപ്പിന്റെ പ്രയത്നത്തിനൊടുവിൽ ഒരു വെള്ളം വരുന്ന സൗണ്ട് കണ്ടിട്ട് നിർത്തിയതാട്ടാ. വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ? ആ, ഉണ്ട് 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 ഉണ്ട്, വെള്ളച്ചാട്ടം ഉണ്ട്. ഓറിയോ ബിസ്ക്കറ്റ് നിന്നിട്ടുള്ളൂ. ഏ
അവിടെ ഇടവഴിക്ക് ഇറങ്ങിയാ വെള്ളത്തിൽ തൊടാം.
ആ, അതാ വെള്ളച്ചാട്ടം കേട്ടാ. കാണണ്ട. ഇതുപോലെയുള്ള പ്രാന്തന്മാർ വേറെ എവിടെയെങ്കിലും ഉണ്ടാവോ? ടൂറിസ്റ്റ് പ്ലേസുകൾ കോമൺ ആയിട്ട് കൊടുത്തതല്ലാതെ, ഹൈ മുല്ലപ്പൂവല്ലേ ഇത്, കൊടുത്തതല്ലാതെ ഞങ്ങളിങ്ങനെ തെരഞ്ഞു പോവാ. ഏ അച്ചുമ്മ മുല്ലപ്പൂവ്, അച്ചുമ്മ മുല്ല, മുല്ലപ്പൂ. അവിടുന്ന് കാണണ്ട. നോക്കാ. അല്ല, വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഇറങ്ങണ വെള്ളച്ചാട്ട. ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടം. സംഭവം ഭംഗിയുണ്ട്, വലുതല്ലെങ്കിലും ഒരു ചെറിയ വെള്ളച്ചാട്ടം. എന്നാ പോയാലോ? ഇല്ല, തോർത്തില്ല. ഏതെങ്കിലും ടീഷർട്ട് വെച്ചിട്ടേ തല തോർത്ത. എല്ലാരും കുളിച്ചോട്ടാ, കുളിച്ചോ. നോക്കി നോക്കി ഇറങ്ങ്, നോക്കി ഇറങ്ങ്. റിസ്ക് ആണ് കേട്ടാ, വഴിക്ക് വീഴുവോ? ഇറങ്ങാൻ പറ്റൂല. അതിടണ്ട. നോക്കി ഇറങ്ങ അച്ചുമാ.
എന്നിട്ട് മറ്റേ പുഴ, ഈ പുഴ കുളിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ആ പാറമ നിൽക്കി കുളിക്കാം.
എത്തനാണ് അവിടെ.
അവിടെ നിക്ക്, ഉമ്മ പിടിക്കട്ടെ.
എന്താ? ഇങ്ങോട്ട് വാ. ഉമ്മ മുന്നിൽ നടക്കിയേ. നിങ്ങളുടെ വാ. അയ്യോ, വഴുക്കുണ്ട്.
വഴുക്കുണ്ട്, അതാ പറഞ്ഞത് ഉമ്മ.
ഉമ്മ നോക്ക്. വ്ളോഗിട്ടാ. ഉമ്മ നല്ല തിളങ്ങുന്ന വെള്ളം, കുളിക്കാൻ പറ്റുന്ന വെള്ളം. ഉമ്മ വായോ. അമ്മ ചെരുപ്പൂരിയാ.
നമുക്ക് പറ്റണില്ലടാ, വഴുക്കുണ്ട്. വെള്ളച്ചാട്ടം കണ്ടെത്തിയിട്ടുണ്ട് കേട്ടാ. ഭയങ്കര റിസ്ക് ആണ്, വരുന്ന വഴി ഭയങ്കര റിസ്ക് ആണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം പോവാന്. സൗണ്ട് വല്ലതും കേൾക്കുന്നുണ്ടോ? നല്ല ആഴുണ്ട് കേട്ടാ. അച്ചു കുളിച്ചോ.
ഫ്രീ ആയിട്ടേ എല്ലാവർക്കും ഇറങ്ങി.
ആ. ഒരു കുളിയൊക്കെ കഴിഞ്ഞ് പോവാണേ. അപ്പൊ അച്ചു ഹാപ്പി, അമലു ഹാപ്പി, ഞങ്ങളും ഹാപ്പി. നല്ല ഭംഗിയുള്ള ഒരു കുളം പോലെ കണ്ട, ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ കുറേ ദൂരം പോകുന്നുണ്ട്. പാലാണ്. പിന്നെ ഇതാ ഒരു ഉള്ളിലാണ് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ല എല്ലാവർക്കും കുളിക്കുകയും ചെയ്യാം. നല്ല ഒരു ഹിഡൻ പ്ലേസ് ആണ്. സ്ഥലമൊന്നുമില്ല, ഒരു പ്രത്യേക ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷെ ഒരു രസമുള്ള സ്ഥലം. മോളിക്കും ഒരുപാട് ദൂരം ഉണ്ട് കേട്ടോ വെള്ളച്ചാട്ടം. അപ്പൊ ഇതാ അവര് കയറുന്ന കൊണ്ട എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് കയറുന്നത് നോക്ക്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറാൻ പേടിച്ചിട്ട് നിന്നതായിരുന്നു. ചെരുപ്പ് പകുതി വഴിയിൽ ചെരുപ്പൊക്കെ ഊരി വെച്ച്, കാരണം സ്ലിപ്പായി പോവോ എന്നുള്ള ടെൻഷനിൽ. കണ്ടാ കുട്ടീനെ നോക്കിട്ടാ. അമലു പോകുന്നുണ്ട്. അച്ചു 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 ചെരുപ്പിട്ടുണ്ട്. അച്ചു ചെരുപ്പിട്ടുള്ളതുകൊണ്ട് സ്ലിപ്പായി പോവും.
ദാ ചെരുപ്പ് ചെരുപ്പ് ഇവിടെ ഊരിട്ട് നല്ല തണുത്ത് വെള്ളം, തണുത്ത വെള്ളം. ഇതാ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുടിവെള്ളം പോകുന്നുണ്ട് കേട്ടോ. ചില വീടുകളിലേക്കൊക്കെ വെള്ളം വരും ഇങ്ങനെയാണ് എടുക്കുക. ആ വെള്ളച്ചാട്ടത്തിന്റെ ബാക്കിയാണ് ഇത്. കുറച്ച് ചുറ്റിക്കറങ്ങിയെങ്കിലും നല്ലൊരു
നേരെ ഇങ്ങോട്ട് തന്നെ വന്നല്ലേ?
അല്ല, ആദ്യം ഒരു മുട്ടക്കാട്ടിക്ക് കൂടെ അല്ലേ പോയത്.
നേരെ ഇങ്ങോട്ടുള്ള വഴി.
ഇതാ വെള്ളച്ചാട്ടത്തിന്റെ ബാക്കി ഇത് അവിടുന്ന് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വയസ്സായി, അതിൻ്റേതായിട്ടുള്ള എല്ലാ ക്ഷീണങ്ങളും ഉണ്ട്. കാരണം അവരെ മൂന്ന് പേരെയും കൂടെ എത്താനായിട്ട് പറ്റണില്ല. യാത്രകൾ ഇഷ്ടമാണ്, കുറച്ച് റിസ്ക് എടുത്താലേ നടക്കുള്ളൂ കേട്ടോ. അതാ ഞങ്ങൾ പോവാണ്. കുളിച്ചില്ലേ? ഹാപ്പി ആയാ? ഡ്രസ്സൊക്കെ മാറ്റി.
ഇതിന്റെ പെരുന്നാളിന്റെ ഡ്രസ്സാ.
ഓക്കെ,
ചാടുമ്പോ വരാണ്.
പോവല്ലേ?
ഞാൻ വെള്ളത്തിന്റെ എടുക്കും.
അമ്മ തല തോർത്തിയോ?
ആ, തല പൊട്ടി.
തല തോർത്തിയാ? ചൂടൊക്കെ മാറിയില്ലേ ഇപ്പൊ?
ഇല്ല.
ഇനി നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങാ. ബത്തേരിയില്.
ഓ,
ഇപ്പൊ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയ
ഇവിടുന്ന് ഇറക്കിട്ടെ.
മോളില് കാപ്പി ഇത് തേയില പറിക്കാൻ വരുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങനെ
ഞങ്ങള് കുറച്ച് ആളുകൾ കുറവായിട്ടുള്ള ഏരിയയാണ്. ഇപ്പൊ രസമാണ് നമുക്ക്.
എന്നാ കേറ് കേറ്.
ഒരുപാട് ടൂറിസ്റ്റിന്റെ ശല്യം ഉണ്ടാവില്ല, പക്ഷെ കുറച്ച് റിസ്ക്കും ആണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മള് നടക്കാൻ കുറച്ച് റിസ്ക് ആണ്.
നടക്കാൻ കുറച്ച് റിസ്ക്കാ.
അത് മാത്രല്ല, നമ്മളേ ഒരറിയാത്തൊരു ഉള്ളേരിയല്ലേ, അപ്പൊ ആ സമയത്ത് അവിടെയുള്ള ആളുകൾ എങ്ങനെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട്.
ഒരുപാട് ഉള്ളോട്ട്.
ഇതാണ് കേട്ടോ മുകളിലോട്ടുള്ള റോഡ്.
പാലത് പാലം എന്താ ചെരിഞ്ഞിട്ട്.
അതാ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ശരി.